തന്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും അടുത്ത ബന്ധുവിനെയും അടക്കം നാലുപേരെ അതിക്രൂരമായി കൊന്നു തള്ളിയതിനു ശേഷം
നീതി നിഷേധിക്കപ്പെടില്ല എന്ന് പറയുമ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ എട്ട് വർഷം എന്ന് പറയുമ്പം അത് കേൾക്കാൻ, നീതി കിട്ടാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അത്ര നാൾ ജീവിച്ചിരിക്കുന്നെന്ന് ഉറപ്പിരിക്കുന്നു.
ഇന്റിമേഷൻ കൊടുക്കുന്നു. അവിടുന്ന് ഡോക്ടർ മോഹൻ റോയുടെ സഹായം തേടുന്നു. എനിക്കൊന്ന് അദ്ദേഹം ഒരു ടു ത്രീ അവേഴ്സിന്റെ ആ ഒരു ഇന്ററാക്ഷനിൽ തന്നെ അത് ക്രാക്ക് ചെയ്യുകയാണ്. അപ്പൊ തന്നെ ഈ പ്രതി പറയുന്നുണ്ട്, ഈ Astral projection എന്നൊരു കാര്യം ഞാൻ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞാണ്.
ഒരു ടൂ തൗസൻഡിന് ശേഷം വിദ്യാർത്ഥികളിൽ, യുവാക്കളിൽ ഒരുപാട് ലഹരി ഒരു ഘടകമാകും, പേരൻറ്റിങ്ങിൻ്റെ ഒരു ഘടകമാകും, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാകും.
പ്രതി കേദൽ കേദലിന് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നു.
Nanthancode കേസിന്റെ വിധി വന്നിട്ടുണ്ട്. എട്ട് വർഷം മുമ്പുള്ള കേസാണ്. ഭയങ്കര നിഗൂഢതയാണ്. ആഭിജാത ക്രിയകളും ആത്മാവിനെ മുകളിലോട്ട് വിടാനുള്ള എന്തൊക്കെയോ എഴുതി പറയുന്നുണ്ടായിരുന്നു അയാള്.
അരുണി, തൻ താനല്ല ഇത് ചെയ്തത്, തന്റെ ദേഹത്ത് മറ്റാരോ കടന്നുകൂടി ചെയ്തതാണ്, താൻ മാനസിക പ്രശ്നമുള്ള ആളാണ്, താൻ സ്വബോധത്തോടു കൂടി ചെയ്തതല്ല. ഇത്തരത്തിൽ തന്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും അടുത്ത ബന്ധുവിനെയും അടക്കം നാലുപേരെ അതിക്രൂരമായി കൊന്നു തള്ളിയതിനു ശേഷം രക്ഷപ്പെടാൻ ഈ കേദൽ നടത്തിയ ശ്രമങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു? ആ ശ്രമങ്ങളെ എങ്ങനെയാണ് പൊളിച്ചടുക്കിയത്? ഈ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ ഒരു കണ്ടെത്തൽ എന്തായിരുന്നു?
എട്ട് വർഷം ഈ കേസിന്റെ വിചാരണ നീണ്ടുപോയ കാരണം തന്നെ ഈ പ്രതിക്ക് ഈ പ്രതി വിചാരണ നേരിടാനായിട്ടുള്ള മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യം ഈ പ്രതിക്ക് ഉണ്ടോ എന്നുള്ള ചോദ്യം ഉയർത്തിയാണ് പല ഘട്ടത്തിലായി ഈ വിചാരണ നീണ്ടുപോയത്. നേരത്തെ കസ്റ്റഡിയിലായിരുന്നപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ ആവശ്യപ്രകാരം ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ഇയാളെ പരിശോധിച്ചു. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ഈ Cadell Jeansen Raja യെ പരിശോധിക്കുകയുണ്ടായി. ആ മെഡിക്കൽ ബോർഡിന് മുമ്പിലാണ് കൃത്യമായി വീണ്ടും താൻ ചെയ്തിട്ടുള്ള ക്രൂരകൃത്യങ്ങളെ പറ്റി ഒരു കുമ്പസാരം പോലെ, ഒരു കുറ്റസമ്മതം പോലെ ഇയാൾ കാര്യങ്ങളെല്ലാം വിവരിച്ചത്. ആ ഡോക്ടറെ പോലും വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ സാക്ഷിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ വിചാരണ വേളയിൽ ഒരു ഘട്ടത്തിൽ പോലും തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് പ്രതിയോ പ്രതിയുടെ അഭിഭാഷകനോ പറഞ്ഞില്ല. മാത്രമല്ല, കൃത്യമായി അഭിഭാഷകനെ തിരഞ്ഞെടുക്കുകയും അഭിഭാഷകനോട് കാര്യങ്ങൾ പറയുകയും കോടതിയോട് കൃത്യമായി മറുപടി പറയുകയും മാത്രമല്ല, അതിനിടയിൽ ചില സിവിൽ കേസുകൾ ഉണ്ടായി. കാരണം ഇതിനകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു സാക്ഷി എന്ന് പറയുന്നത് കേദലിന്റെ അമ്മാവൻ ജോസ് ആണ്. ആ ജോസ് സ്വന്തം സഹോദരിക്ക് നാല് സെന്റ് പുരയിടവും വീടും എഴുതി കൊടുത്തു. മാസം അമ്പതിനായിരം രൂപ നൽകാമെന്ന വ്യവസ്ഥ പ്രകാരമാണ് ആ ജീൻ പത്മ എന്ന് പറയുന്ന സഹോദരിക്ക് ജോസ് ഭൂമി എഴുതി കൊടുക്കുന്നത്. ഈ കേദലിന്റെ വീടിന്റെ തൊട്ടടുത്താണ് ജോസ് താമസിക്കുന്നത്. പക്ഷേ ഒരു മാസം മാത്രമാണ് അമ്പതിനായിരം രൂപ കൊടുത്തത്. തൊട്ടടുത്ത മാസം കേദൽ അമ്മയെ കൊല്ലുകയാണ്. ആ മനുഷ്യനെ അങ്ങനെ വരുമാനം നിലയ്ക്കുകയും വീൽചെയറിലായ മനുഷ്യൻ ഇപ്പോൾ സുഹൃത്തുക്കളുടെ സഹായത്തോടെ കഴിയുകയുമാണ്. ജയിലിൽ കഴിയുമ്പോഴും അല്ലാതെയുമെല്ലാം ഈ ഭൂമി തിരികെ വേണമെന്ന് ജോസ് കേദലിനെ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടു. കാരണം ഇപ്പോൾ ഈ ഭൂമിയുടെയൊക്കെ അവകാശി എന്ന് പറയുന്നത് ജയിലിൽ കഴിയുന്ന കേദലാണ്. പക്ഷേ കേദല് ഈ സിവിൽ കേസിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. അതും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കാരണം ഇത്തരത്തിൽ ഒരു മാനസിക പ്രശ്നമുള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഈ കേസിലൊക്കെ ഈ നിലപാടെടുക്കുമോ എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. മാത്രമല്ല, ഒരു കാര്യം പ്രോസിക്യൂഷൻ വ്യക്തമായി പറഞ്ഞത്, ഇതെന്ന് പറയുന്നത് വ്യക്തമായ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു കാര്യമാണ്. കാരണം പ്രതി ആദ്യം മഴ വാങ്ങിക്കുന്നു, ഡമ്മി ഉണ്ടാക്കി രണ്ടാം നിലയിൽ വെട്ടിപ്പടിക്കുന്നു, പിന്നീട് അമ്മ, അച്ഛൻ, സഹോദരി, പിന്നെ ആശ്രയത്തിൽ കഴിഞ്ഞിരുന്ന ബന്ധു എന്നിവരെ ഓരോ ഘട്ടത്തിലായി വകവരുത്തുന്നു. മാത്രമല്ല, എങ്ങനെ കൊലപ്പെടുത്തണമെന്ന് പല പ്രാവശ്യം ഗൂഗിൾ സെർച്ച് ചെയ്ത് മനസ്സിലാക്കുന്നു. അതിന് മാത്രമല്ല, ഈ പറയുന്ന രക്തം കഴുകാനായി ലായനി വാങ്ങിക്കുന്നു, ലായനിക്കൊപ്പം അത് കഴുകി വൃത്തിയാക്കാനുള്ള മറ്റു ഉപകരണങ്ങൾ വാങ്ങിക്കുന്നു. അതിനുശേഷം ഈ കത്തിച്ച് നശിപ്പിക്കുക, ഈ മൃതദേഹങ്ങൾ കത്തിച്ചു കളയാനായിട്ടുള്ള പെട്രോൾ വാങ്ങി സൂക്ഷിക്കുന്നു. അങ്ങനെ തീർത്തും കൃത്യം നടപ്പിലാക്കാനായിട്ടുള്ള വ്യക്തമായ ആസൂത്രണത്തിനൊടുവിലാണ് പ്രതി കൃത്യം നടപ്പിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പ്രതി രക്ഷപ്പെടുമ്പോൾ പാസ്പോർട്ട്, തിരിച്ചറിയൽ കാർഡ്, പണം എന്നിവ എടുത്തതിനു ശേഷമാണ് പ്രതി ചെന്നൈയിലേക്ക് രക്ഷപ്പെടുന്നത്. മാത്രമല്ല, ഇതിനിടയിൽ അന്വേഷണത്തിനിടെ തെളിഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ നാല് കൊലപാതകങ്ങളെ കൂടാതെ ഈ ജോസ് എന്ന് പറയുന്ന അമ്മാവനെ കൊലപ്പെടുത്താൻ കൂടി ഈ പറയുന്ന Cadell Jeansen Raja പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഈ പറയുന്ന എട്ടാം തീയതിക്ക് തലേ ദിവസം മതിൽ ചാടിക്കടന്ന് ജോസിന്റെ വീട്ടിലേക്ക് പോവുകയാണ് ഈ പ്രതി. പക്ഷേ ജോസ് ശബ്ദം കേട്ട് ഞെട്ടി ഉണരുകയും അയൽവാസി വിളിക്കുകയും ലൈറ്റ് ഇടുകയും ഒക്കെ തെരച്ചിൽ നടത്തുകയും ചെയ്തപ്പോൾ ആ പുരയിടത്തിൽ, ആ കോമ്പൗണ്ടിൽ കേദലിനെ കാണുകയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ പട്ടിയുടെ പുറകെ ഓടി ഇവിടെ എത്തിയെന്നാണ് പറയുന്നത്. അപ്പോഴാണ് കേദലിന്റെ കയ്യിൽ ഈ പറയുന്ന പൊള്ളലേറ്റ പാട് കാണുകയും എന്തിനാണ് എന്ത് സംഭവിച്ചെന്ന് വെച്ചപ്പോൾ ഈ കടലാസും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്ന മാലിന്യമൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചപ്പോൾ ഏറ്റ പൊള്ളലാണെന്ന് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ മടങ്ങി പോവുകയാണ് ചെയ്തത്. തീർത്തും പിന്നെ അന്വേഷണ ഘട്ടത്തിൽ മനസ്സിലായത് കേദൽ ഈ പറയുന്ന അമ്മാവനെ കൂടി ലക്ഷ്യം വച്ചിരുന്നു എന്ന കാര്യമാണ് പിന്നീട് മനസ്സിലാക്കിയത്. അങ്ങനെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ അതിക്രൂരമായ ഒരു മനസ്സിന്റെ ഉടമയാണ് ഈ Cadell Jeansen Raja എന്ന് പറയുകയാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതിന് കൃത്യമായിട്ടുള്ള രേഖകളും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും എല്ലാം തന്നെ ഹാജരാക്കി. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേദൽ ഈ ഓരോരുത്തരെയും വകവരുത്തി വീട്ടിനകത്തിടുമ്പോൾ അമ്മയെ, അച്ഛനെ, സഹോദരിയെ എല്ലാം വകവരുത്തി ഇടുമ്പോൾ പലപ്പോഴായിട്ട് അവിടെ പലരും എത്തുന്നുണ്ട്. ഒന്ന്, ഈ സഹോദരിയായ കരോളിനെ ദിവസവും വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഓട്ടോക്കാരൻ അവിടെ എത്തുകയാണ്. സഹോദരി എവിടെയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കാണിച്ച് അയാളെ വിടുന്നു. എസ്റ്റേറ്റിലെ ഒരു തൊഴിലാളി വരുമാനവുമായി വരികയാണ്. അപ്പോഴും അവർ വിനോദയാത്രയ്ക്ക് പോയെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിടുകയാണ്. അങ്ങനെ പല ഘട്ടത്തിൽ കൃത്യമായ ആസൂത്രണത്തോടെ വീട്ടിനുള്ളിലേക്ക് പോലും ആൾക്കാരെ കയറ്റാതെ ഇയാൾ കടത്തിവിടുന്നു. മാത്രമല്ല, ഇവരുടെ അച്ഛന്റെ അമ്മയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്, ബന്ധുക്കൾ വിളിക്കുകയാണ്. അപ്പോൾ ആ ബന്ധുക്കളെയും ഒക്കെ ഫോൺ എടുത്തിട്ട് അവർ വിനോദയാത്രയ്ക്ക് പോയിരിക്കുകയാണ്, വേളാങ്കണ്ണിയിൽ പോയിരിക്കുകയാണ്. അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇയാൾ തെറ്റിദ്ധരിപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാനസിക രോഗമുള്ള ഒരാളായിരുന്നുവെങ്കിൽ ഈ ആസൂത്രണം നടത്തില്ലായിരുന്നു എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദം. മാത്രമല്ല, ഈ പ്രതിയെടുത്ത ഒരു നിലപാട് എന്ന് പറയുന്നത്, ഈ കേസിൽ വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, Cadell Jeansen Raja കുറ്റക്കാരനെന്ന് തെളിയിക്കാനുള്ള പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തം പോലെ തന്നെയാണ് താൻ പ്രതിയല്ല എന്ന് സമർത്ഥിപ്പിക്കേണ്ട ഈ കേസിലെ ഉത്തരവാദിത്തം. കാരണം സ്വന്തം തന്നോടൊപ്പം ഉണ്ടായിരുന്ന കുടുംബാംഗങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം Cadell Jeansen രാജയ്ക്കായിരുന്നു. ആ Cadell Jeansen Raja പറഞ്ഞ കാര്യം, ഈ ഇത് സംഭവിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ചെന്നൈയിലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ചെന്നൈയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ പോലീസ് കസ്റ്റഡി എടുക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പോലീസ് ഇയാളുടെ ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിയപ്പോൾ അത് Nanthancode തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇയാൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, അതുപോലെ തന്നെ മെയിൽ I D എന്നിവ പരിശോധിച്ചപ്പോൾ ശാസ്ത്രീയ തെളിവുകളെല്ലാം ഈ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും എല്ലാം ആ ദിവസങ്ങളിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് Cadell Jeansen
Cadell Jeansen Raja, Kerala മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരനായ കൊലയാളി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കിടയിൽ കൂടെ നമ്മൾ ജീവിച്ചു പോകുന്നത്. എല്ലാവരും ഒന്നും പിടിക്കപ്പെടുന്നില്ല, പിടിക്കപ്പെടുന്നവർ മാത്രമല്ലേ നമ്മൾ അറിയുന്നുള്ളൂ.
നമ്മുടെ ഒരു അവസ്ഥയെ. ഈ കേസിൽ ഇയാളെ പിടിച്ചിട്ട് എട്ട് വർഷമായി, എട്ട് വർഷമായിട്ട് ഇയാളെ തീറ്റിപ്പോറ്റി കാണും. നമ്മുടെ നാട്ടിൽ ഈ നീതി കിട്ടാൻ എത്ര നാൾ നമ്മൾ വെയിറ്റ് ചെയ്യണം? അതൊരു വലിയ ചോദ്യമാണ്. ഒരു വൺ ഇയറൊക്കെ ഓക്കെ, എട്ട് വർഷം എന്നൊക്കെ പറയുമ്പോൾ ഈ കുറ്റവാളിയെയും പിടിച്ച് തീറ്റിപ്പോറ്റി ഇങ്ങനെ ഇരുന്ന കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ എട്ട് വർഷം കഴിയുമ്പോൾ ഇങ്ങനെ നല്ല തടിച്ച് കൊഴുത്ത് നല്ല ഭക്ഷണവും പ്രോട്ടീനും ഒക്കെ കഴിച്ച് ഇങ്ങനെ സ്ട്രോങ് പേഴ്സണാലിറ്റിയായി മാറും. എന്തിനാണ് ഇങ്ങനെ വളർത്തിയെടുക്കുന്നത് എന്നാണ് ജനം ചോദിക്കുന്നത്. ജനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇന്ന് കിട്ടേണ്ട സാധനം പത്ത് വർഷം കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെയാണ് നീതി. നീതി നിഷേധിക്കപ്പെടില്ല എന്ന് പറയുമ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ എട്ട് വർഷം എന്ന് പറയുമ്പം അത് കേൾക്കാൻ, നീതി കിട്ടാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അത്ര നാൾ ജീവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിരിക്കുന്ന പ്രായമായവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അപ്പം നമ്മൾ നമ്മുടെ ജുഡീഷ്യറി മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കുറച്ചുകൂടി ഫാസ്റ്റ് ആക്കണം. ഇത്രയും സ്ലോ പ്രോസസ്സിങ് എല്ലാ ജനവും ചോദിക്കുന്നതാണ്, എന്താണ് നമ്മുടെ നാട്ടിലിങ്ങനെ നീതി ഇങ്ങനെയായി പോകുന്നത്? അത് കോടതി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ശരിയാണ്, കേസുകൾ ഒരുപാടുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊരു സൈഡിൽ കൂടെ പോകുന്നു. മറ്റു രാജ്യങ്ങളിലപ്പോൾ കേസുകളില്ലേ? അവരെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? അപ്പം വിദേശ രാജ്യങ്ങൾ, വികസിച്ച് നിൽക്കുന്ന രാജ്യങ്ങൾ, യൂറോപ്യൻ കൺട്രീസിലൊക്കെ അവരെങ്ങനെയാണ് കേസുകൾ ഹാൻഡിൽ ചെയ്യുന്നത്? അവരെങ്ങനെയാണ് തീർപ്പ് കൽപ്പിക്കുന്നത്? അത് അവരെങ്ങനെയാണ് അത് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യിക്കുന്നത്? മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ, അതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം തൂക്കിക്കൊല്ലുന്ന കാര്യങ്ങളൊക്കെ വളരെ വിരളമാണ്. ഒരാളുടെ ജീവൻ എടുക്കുന്ന കാര്യമായതുകൊണ്ട് അത്രയ്ക്കും റയർ കേസുകളിൽ മാത്രം, വെരി വെരി റയർ കേസുകളിൽ മാത്രമേ ഉള്ളൂ തൂക്കിലേറ്റാൻ വിധിക്കുള്ളൂ. ഇങ്ങനെയുള്ള ഒരാള് ഇനി സമൂഹത്തിലോട്ട് വന്നാൽ എത്ര പേര് മരണപ്പെടുമെന്ന് പറയാൻ പറ്റില്ല. ഇയാൾ പ്ലാൻഡ് മാനാണ്. അയാളൊരു തലയ്ക്ക് പ്രശ്നമുള്ള വ്യക്തിയല്ല. എന്താണ് അയാൾക്കൊരു ഉപദേശം ഓൺലൈൻ വഴിയോ അല്ലെ ഓഫ്ലൈൻ വഴിയോ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പബ്ലിക് പ്രോസിക്യൂട്ടർ കഴിഞ്ഞ ദിവസം അദ്ദേഹം മീഡിയയ്ക്ക് കൊടുത്ത് ഒരു ബൈറ്റ്.
കേരളം വലിയ തോതിൽ ആഭിചാരമടക്കം Astral projection എന്നൊക്കെയുള്ള വാക്ക് ആദ്യമായിട്ട് കേട്ട കേസായിരിക്കും. പ്രോസിക്യൂഷൻ സംബന്ധിച്ച് ഇതിനകത്ത് എന്തൊക്കെയാണ് വെല്ലുവിളികളായിട്ട് വന്നത്? അല്ല, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രോസിക്യൂഷന്റെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുള്ളതാണ്. അതായത് ക്രിമിനൽ ഒരു ട്രയലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിനെ ബേസ് ചെയ്തൊരു കേസ് പ്രൂവ് ചെയ്യുന്നത് ആണ് പ്രോസിക്യൂഷൻ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിട്ട് വരുന്നത്. അപ്പൊ അതിനകത്തെ ചെയിൻ ഓഫ് സർക്കംസ്റ്റൻസ്, അതായത് പ്രതിയല്ലാതെ മറ്റൊരാളും ആ ഒരു കൃത്യത്തിൽ ഉൾപ്പെടാൻ സാധ്യതയില്ല എന്നുള്ളത് ഉറപ്പിച്ച് മറ്റൊരു എക്സ്റ്റേണൽ ഫോഴ്സിന് അതിനകത്തൊരു പോസിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെയിൻ ഓഫ് സർക്കംസ്റ്റൻസ്, ആ ചെയിൻ ബ്രേക്ക് ചെയ്തായിട്ട് കണക്കാക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ചെയിൻ ഓഫ് സർക്കംസ്റ്റൻസ് അത് അത്ര രീതിയിൽ കൊണ്ടുപോകുന്നതും അത് ബ്രേക്ക് ചെയ്യാതെ കൊണ്ടുപോകുന്നതും ഏത് ക്രിമിനൽ പ്രോസിക്യൂഷൻ ആണെങ്കിലും തന്നെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിൽ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണത്. ഇത് മോട്ടീവ് ആഭിചാരമല്ല, ഇതൊരു പകയാണ് എന്നുള്ള കാര്യത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? അല്ല, ഇതിനകത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഞാൻ ഞാൻ എന്തിനാ ഇവിടെ വന്നത്, എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നെന്ന് എനിക്കറിയില്ല, എന്റെ അമ്മയ്ക്ക് അച്ഛൻ എന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് ഈ കേതലിന്റെ ഭാഗത്തു നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫെയർ ആയിട്ടുള്ള രീതിയിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത് കാണാൻ കഴിയുന്നത്. ഇപ്പൊ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് മെഡിക്കൽ കോളേജ് സൈക്കാട്രിക് വിഭാഗത്തിന് ഇന്റിമേഷൻ കൊടുക്കുന്നു. അവിടുന്ന് ഡോക്ടർ മോഹൻ റോയുടെ സഹായം തേടുന്നു. എനിക്കൊന്ന് അദ്ദേഹം ഒരു ടു ത്രീ അവേഴ്സിന്റെ ആ ഒരു ഇന്ററാക്ഷനിൽ തന്നെ അത് ക്രാക്ക് ചെയ്യുകയാണ്. അപ്പൊ തന്നെ ഈ പ്രതി പറയുന്നുണ്ട്, ഈ Astral projection എന്നൊരു കാര്യം ഞാൻ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞാണ്. എന്നിട്ട് ആ ഒരു the way in which committed offence, ആ ഒരു ചെയിൻ, ആ ഒരു ഏത് ആ ഫോർത്ത് ഫോർത്ത് ടു എയ്ത്ത് വരെയുള്ള ആ ഒരു ഇൻസിഡന്റ് എങ്ങനെയാണ് പുള്ളി ചെയ്യുന്നത് കൃത്യമായിട്ട് മോഹൻ റോയ് എക്സ്പ്ലെയിൻ ചെയ്തു. സബ്സിക്വന്റ് ആയിട്ട് പ്രതിയെ ചോദ്യം ചെയ്ത് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇദ്ദേഹം ഈ ഇതിനകത്ത് നടത്തിയിരിക്കുന്ന പ്രിപ്പറേഷൻസ് എല്ലാം വെളി വരുന്നു. അതിനെ ബേസ് ചെയ്ത് ആ സെവൻ ഡേയ്സ് കസ്റ്റഡിയിൽ റിക്കവറി നടന്നു. അപ്പൊ ഈ Astral projection എന്ന് പറഞ്ഞൊരു സാധനം ഈ പ്രതിയുടെ ഭാഗത്തു നിന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുവന്നതാണ്. അദ്ദേഹം തന്നെ ആ ഫസ്റ്റ് ഡേ തന്നെ അറസ്റ്റ് ചെയ്ത ഫസ്റ്റ് ഡേയിൽ തന്നെ ഒരു Astral projection ഇല്ല എന്നുള്ളത് ഈ ഡോക്ടർ മോഹൻ റോയുടെ അടുത്ത് കൺഫസ് ചെയ്യുകയും ഏത് രീതിയിലാണ് ഈ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ Astral projection അതെല്ലാവരും കൂടെ ഹൈപ്പ് കൊടുത്തു.
അത് ഗൂഗിൾ സെർച്ചോ അങ്ങനെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ അത് സംബന്ധിച്ച്?
ഇല്ലില്ല, അതിനകത്ത് ഇദ്ദേഹം മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഒരു കാർപ്പന്റേഴ്സ് ആക്സ് അത് യൂസ് ചെയ്താണ് ഈ ആ രണ്ട് ആക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഇഞ്ചുറീസ് നോക്കി കഴിഞ്ഞാൽ എല്ലാം അറിയാം, ബിഹൈൻഡ് ഹെഡ് ആണ് ഈ ബാക്കിലുള്ള ഇഞ്ചുറീസ് ആണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗൂഗിൾ ഹിസ്റ്ററി നോക്കുമ്പോൾ ഈ സോംബി ഗോപി ആ ഒരു വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് കാണുന്ന ഈ സോംബിയെ ഈ കാർപ്പന്റേഴ്സ് ആക്സ് വെച്ചിട്ട് സ്റ്റാൻലീസ് കാർപ്പന്റേഴ്സ് ആക്സ് അത് യൂസ് ചെയ്ത് എങ്ങനെ കൊല്ലാന്നുള്ളതാണ്. അപ്പൊ ബാക്കിൽ നിന്ന് ഒരാളെ പുറകിൽ തലയുടെ പുറകിൽ നിന്ന് എങ്ങനെ അറ്റാക്ക് ചെയ്യും, ആ ഒരു വിഷ്വൽസ് ആണ് ഈ പ്രതി ഏറ്റവും കൂടുതൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് കണ്ടിട്ടുള്ളത്. അതല്ലാതെ അതിനകത്ത് വേറെ ഒന്നും വന്നിട്ടില്ല.
ഈ മാനസിക പ്രശ്നമില്ല എന്ന് തെളിയിക്കായിരുന്നല്ലോ മറ്റൊരു വെല്ലുവിളി.
മാനസിക പ്രശ്നം ഒരിക്കലും അല്ല. അതായത് ലീഗൽ ഇൻസാനിറ്റി മെഡിക്കൽ ഇൻസാനിറ്റി എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ലീഗൽ ഇൻസാനിറ്റി പറഞ്ഞു medically a person who is medically insane can commit a crime എന്നുള്ളതാണ് ആ നമ്മുടെ ഒരു പ്രിൻസിപ്പിൾ. അപ്പം whether a person is legally insane ആണോ ഇല്ലോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനകത്ത് ഒരൊറ്റ സർക്കംസ്റ്റാൻസ് നോക്കാറുള്ളൂ. ആ ഒക്കെ കൃത്യം കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് പ്രതിക്ക് ഞാൻ താൻ ചെയ്യുന്നത് തെറ്റാണെന്നും കോൺട്രറി ടു ലോ ആണെന്നും അറിവുണ്ടെന്ന് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര മാനസിക പ്രശ്നമുള്ള ഒരാളും ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അത് legal section eighty four I P C ആ ഒരു ലീഗൽ ഇൻസാനിറ്റിയുടെ പർവിയിൽ വരത്തില്ല. അപ്പൊ ഇതിനകത്ത് പ്രതിയുടെ ആ ഒരു പ്രിപ്പറേഷൻ, സബ്സി കമ്മിറ്റ് ചെയ്ത കോണ്ടാക്ട് ഏത് രീതിയിലാണ് ഒഫൻസ് അയാൾ എക്സിക്യൂട്ട് ചെയ്തത്, അയാളുടെ സബ്സിക്വന്റ് കോണ്ടാക്ട്സ്, അയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതും ഈ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും, ആ തീ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സമയത്ത് അദ്ദേഹം പൈസ എടുക്കാൻ മറക്കുന്നില്ല, അദ്ദേഹത്തിന്റെ I D proof എടുക്കാൻ മറക്കുന്നില്ല, കുറച്ച് വസ്ത്രങ്ങൾ എടുക്കുന്നു, എന്നിട്ടാണ് നേരെ ചെന്നൈയിലേക്ക് പോകുന്നത്. അപ്പം ആ പോർഷൻസ് ഒക്കെ പ്രൂവ് ചെയ്യുന്നിടത്തോടുകൂടി പിന്നെ ഇൻസാനിറ്റിയുടെ ആ ഒരു ഇമ്പോർട്ടൻസ് ഇല്ലാതാവുക ചെയ്യുന്നത്.
ഈ പ്രതി വിചാരണ വേളയിൽ എടുത്ത സ്റ്റാൻഡ് താനീ കൊലപാതകം നടത്തിയിട്ടില്ല, ആ സമയത്ത് മറ്റെവിടെ ആയിരുന്നു അലഞ്ഞടക്കുമായിരുന്നത്, അതെങ്ങനെയാണ് പ്രൂവ് ചെയ്തത്? അത് അങ്ങനെയല്ല എന്നുള്ളത്?
അല്ല, അതിനകത്ത് പ്രൂവ് ചെയ്യാനായിട്ട് അവർ യാതൊരു രീതിയിലുള്ള എവിഡൻസ് അഡീസ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ത്രീ തേർട്ടീൻ സ്റ്റേറ്റ്മെന്റിൽ വേഗമായിട്ട് പറയുമായിരുന്നു, ഈ ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, എന്റെ അച്ഛനും അമ്മയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന് ഞാൻ ന്യൂസിലൂടെ അറിഞ്ഞപ്പോഴാണ് തിരിച്ചു വന്നെന്നുള്ളൊരു സ്റ്റാൻഡ് എടുത്തിരുന്നത്. അതിന് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനായിട്ടൊരു
അത്തരം പ്ലാനുകൾ പ്രതിക്കുണ്ടായിരുന്നു.
അല്ലെ, പ്രതിയുടെ ഇപ്പം ഈ ഡോക്ടേഴ്സിനെ ക്വസ്റ്റ്യൻ ചെയ്ത സമയത്തും ഈ ട്രീറ്റ്മെന്റ് സമയത്തും നമുക്ക് ശ്രദ്ധിച്ച് നോക്കി ഇവാലുവേറ്റ് ചെയ്ത് അറിയാം. അതായത് ഡോക്ടർ മോഹൻ റോയുടെ അടുത്ത് പറയുന്നത് വേറൊരു കാര്യമാണ്, Astral projection ഒന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞാണെന്ന് പറയുന്നത്. ഈ ആക്സ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് അറിയില്ല എന്ന് പറയുന്നത്. അറ്റ് the same time ഫ്ലിപ്കാർട്ടിലൂടെ അദ്ദേഹം പർച്ചേസ് ചെയ്തതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം സബ്സിക്വന്റ് ആയിട്ട് മെഡിക്കൽ ബോർഡിൽ whether he's fit face trial എന്നുള്ളൊരു ഒരു സിറ്റുവേഷൻ വന്നിരുന്നു. അത് ഒരു സിറ്റുവേഷൻ അനലൈസ് ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഡോക്ടറിനെ ഡോക്ടേഴ്സ് അനലൈസ് ചെയ്തെടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം അവരോട് പറയുന്നത്, ആരോ എന്റെ ചെവിയിൽ എന്തോ പറയുന്ന പോലെ ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആ തീ കത്തിയ സമയത്താണ് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായത് എന്തോ ഇവിടെ സംഭവിക്കുന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഈ തീ കത്തിയൊക്കെ കത്തുന്ന കണ്ടതിന് ശേഷം അദ്ദേഹം ഓടി രക്ഷപ്പെടുകയല്ലേ ചെയ്യേണ്ടിരുന്നത്. അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇത് അതല്ല ഇവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ തീർച്ചയായിട്ടും ഇയാളൊരു ഇൻസൈൻ ആണ്, അയാൾ ഇതിന്റെ കോൺസിക്വൻസ് അറിയാതെ ഒരു കുറ്റകൃത്യം ചെയ്താണെന്നുള്ളത് പറയാൻ കഴിയില്ല.
ഏതൊക്കെയാലും സൈക്കാട്രിസ്റ്റിൻ്റെ മുമ്പിൽ ഇയാളുടെ കളികളെല്ലാം പൊളിഞ്ഞു. അവിടെ പുള്ളിക്ക് ഉള്ള സത്യം തുറന്ന് പറയേണ്ടി വന്നു. ഒരു ടൂ തൗസൻഡിന് ശേഷം വിദ്യാർത്ഥികളിൽ, യുവാക്കളിൽ ഒരുപാട് ലഹരി ഒരു ഘടകമാകും, പേരൻറ്റിങ്ങിൻ്റെ ഒരു ഘടകമാകും, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാകും. ഞാൻ പണ്ടും പറയാനുള്ളൊരു കാര്യമാണ്, നിയമം വിദ്യാർത്ഥിയായി സ്കൂളിൽ പഠിക്കുമ്പം നമ്മൾ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് വിദ്യാഭ്യാസത്തിൽ. ആ കൂടെ നിയമം പഠിപ്പിക്കണം. ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഇന്ത്യ ആണെങ്കിലും വേറെ ഏത് രാജ്യമാണെങ്കിലും അവിടുത്തെ നിയമങ്ങൾ പഠിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം ചെറുപ്പം മുതൽക്കേ നമ്മൾ ഈ ദൈവികമായ കാര്യങ്ങൾ കുട്ടികളിലോട്ട് ജനിക്കുമ്പോഴാരും ഇന്ന മതത്തിൽ ജനിക്കുന്നില്ല. ജനിച്ചതിന് ശേഷം നമ്മൾ ആ കുട്ടികളോട് മതം പഠിപ്പിക്കുന്നുണ്ട്. ആ മതം പഠിപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആ സമയത്ത് നമ്മൾ നിയമമാണ് പഠിപ്പിക്കേണ്ടത്. മെയിനായിട്ട് നിയമം പഠിപ്പിക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റ്, എന്താണ് ശരി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാനൊരു നല്ലൊരു സിറ്റിസണായിട്ട് ജീവിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിക്കേണ്ടത്, മറ്റുള്ളവർക്ക് ഞാൻ മൂലമൊരു ദോഷം ഉണ്ടാകുമ്പോൾ അങ്ങനെ ദോഷം ഉണ്ടായാൽ ഞാൻ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ഇതൊക്കെ പഠിപ്പിച്ച് ഓരോ ക്ലാസ്സിൽ, നമ്മുടെ ക്ലാസ്സിൽ പല ചരിത്രമൊക്കെ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ടല്ലോ, നാട്ടിലുള്ള എല്ലാവരുടെയും ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ഈ സമയമൊക്കെ നമ്മൾ എന്തുകൊണ്ട് യൂട്ടിലൈസ് ചെയ്ത് കുട്ടികൾക്ക് ഇന്ത്യൻ ഭരണഘടന എന്താണ്, ഇന്ത്യയിലെ നിയമം എന്താണ് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സൊക്കെ ആകുമ്പം ആ വ്യക്തി നല്ലൊരു സിറ്റിസണാണ്. പതിനെട്ട് വയസ്സിൽ വോട്ട് ചെയ്യാറാകുമ്പം ഒരു കിടിലൻ സിറ്റിസൺ, സിവിക് സെൻസ് ഒക്കെ ഉള്ള അടിപൊളി ഒരു സിറ്റിസണെ കിട്ടും. ഒരു നല്ല സിറ്റിസൺ ആ രാജ്യത്തിന് നേട്ടമാണ്. നിയമം പഠിക്കുന്ന ഒരിക്കലും മോശമല്ല. കുറ്റം ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഓരോ കുട്ടികളെയും നമ്മൾ നിയമം ചെറുപ്പം മുതൽക്കേ പഠിപ്പിച്ചു കൊണ്ടുവരണം. ഇപ്പം നമ്മൾ എൽ എൽ ബിയിലോട്ട് വരുമ്പോൾ അതിന്റെ ഡീറ്റെയിലിംഗ്, കാരണം അയാൾ എൽ എൽ ബി എടുക്കാറുണ്ട്, കുട്ടിയായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ബ്രീഫ് ബ്രീഫ് നമ്മൾ പഠിപ്പിച്ചു വിടണം ഓരോ ക്ലാസ്സിലും. അപ്പൊ എന്താണ്, അവനിലത് മനസ്സിലാവും. പ്രായപൂർത്തിയാകാറാകുമ്പം അവനറിയാം തെറ്റേതാ ശരിയേതാന്ന്. നമ്മളാരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. മാതാപിതാക്കൾ പറഞ്ഞ് തല്ലിക്കുട്ടി പഠിപ്പിക്കണ, ടീച്ചർമാർ പഠിപ്പിക്കുമ്പം ഇതൊരു സബ്ജക്റ്റായിട്ട് കൊണ്ടുവരണം. ഓരോ ക്ലാസ്സിലും സബ്ജക്റ്റായിട്ട് നീ ആദ്യം പോലെ പറഞ്ഞ് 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 സബ്ജക്റ്റിൽ പത്താം ക്ലാസ്സിലോട്ടെത്തുമ്പം കംപ്ലീറ്റ് ആയി. ആ കുട്ടിയുടെ ഒരു മെയിൻ ടൈം നമ്മുടെ മതം എവിടെ നമ്മൾ വീട്ടിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ, മതം നമ്മൾ ജനിച്ച് വീഴുമ്പം മുതൽ കൊച്ചിലോട്ട് ഇന്ന മതം, ഇന്ന ദൈവം പ്രാർത്ഥിക്കണം, ഇന്ന ചെയ്യണം. കുട്ടികൾ ജനിക്കുമ്പോഴേ കർത്താവ്, അള്ള, അല്ലെന്നുണ്ടെങ്കിൽ കൃഷ്ണ എന്നൊക്കെ കുട്ടികൾക്ക് ഇവിടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നല്ലേ.
ആ സമയത്ത് സ്കൂളിൽ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാകുമ്പം ഇപ്പം ഇയാളെ പോലെയുള്ള ബാധ്യതകൾ സൊസൈറ്റിയിൽ ഉണ്ടാകത്തില്ല. ഇതുപോലെയുള്ള എത്രയോ പേര്, എല്ലാ കേസും തെളിഞ്ഞിട്ടില്ല, എവിടെയൊക്കെയോ മറഞ്ഞു നിൽക്കുന്ന പല കുറ്റവാളികൾ കാണും. ഇവർ ഇവരൊക്കെ കണ്ണിയും കാണിച്ചു വെക്കാൻ പോകുന്നത് എത്രയൊക്കെയോ ആൾക്കാരുടെ ജീവനെ ബാധ. ഒരാൾ മൂലം നാല് പേര് മരണപ്പെടുക എന്നൊക്കെ പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് സമൂഹത്തിൽ ഇവരെ ഇവരെ കൊണ്ടുള്ള യൂസ് എന്താണ്? ഈ ഒരു വേസ്റ്റുകളൊക്കെ സമൂഹം എന്തിനാണ് ചുമക്കുന്നത്? ഇനിയെല്ലാം ചുമക്കാതിരിക്കട്ടെ, ഇയാളെ പോലെയുള്ള വേസ്റ്റുകൾ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഇയാളെപ്പോലെ ഒരാൾ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻ എന്തായിരിക്കും? ഇയാളെപ്പോലെ ഒരാൾ ഒരു തൊഴിൽ മേഖലയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻ എന്തായിരിക്കും? ഇയാളെപ്പോലെ ഒരാൾ നമ്മുടെ പൊളിറ്റിക്സിലോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം. ഇങ്ങനെയുള്ള ആൾക്കാർ ആ മേഖലകളിലൊക്കെ വന്ന് ഒതുങ്ങി ഒളിഞ്ഞിരിക്കുന്നു. അവസരം കിട്ടുമ്പം നമ്മൾ മനുഷ്യരെ ദ്രോഹിക്കാൻ വേണ്ടി അവസരത്തിന് വേണ്ടി ഒരു വെയിറ്റ് ചെയ്യണം. അതാണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വാർത്തകളിൽ കൂടെയൊക്കെ കാണുന്നതും. ഇനിയുള്ള യുവതലമുറയിലും നിയമം പഠിപ്പിച്ചു കൊണ്ടുവരിക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിയിലും സമൂഹത്തിനൊരു ഭാരമാകാതിരിക്കട്ടെ, സമൂഹത്തിനൊരു നേട്ടമാകട്ടെ.
ഇപ്പോൾ ജീവപര്യന്തം തടവാണ്. അതോടൊപ്പം പതിനഞ്ച് ലക്ഷം രൂപ പിഴ. ജോസ് സുന്ദരത്തിനാണ്, അതായത് അമ്മാവനാണ് ഈ Cadell Jeansen Raja യുടെ അമ്മയുടെ സഹോദരനാണ് ഇപ്പോൾ വീൽചെയറിൽ കഴിയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് പതിനഞ്ച് ലക്ഷം രൂപ പിഴത്തുക നൽകണം.
കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയപ്പോൾ മാത്രമാണ് പ്രതിഭാഗം ഇയാൾക്ക് മാനസിക പ്രശ്നമുള്ളതായ ഒരു വാദം ഈ ശിക്ഷാവിധിയിന്മേൽ നടത്തുന്നത്. എന്തായാലും ആ വാദം കോടതി മുഖവിലക്കെടുത്തില്ല, പ്രതിയെ വെറുതെ വിട്ടില്ല. മാനസിക പ്രശ്നമെന്ന് പറഞ്ഞ് ആ ആനുകൂല്യത്തിൽ നിയമത്തിന്റെ മുന്നിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ആനുകൂല്യം വാങ്ങി പുറത്തു പോകാനുള്ള ശ്രമം എല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. ഇയാൾക്ക് ജീവപര്യന്തം തടവും പതിനഞ്ച് ലക്ഷം രൂപ പിഴയും ഒടുക്കാൻ ഇപ്പോൾ കോടതി Thiruvananthapuram ത്തെ ഈ കോടതി വിധിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം ആ പ്രോസിക്യൂഷൻ, അന്വേഷണ ഉദ്യോഗസ്ഥർ എല്ലാവരും ആ സ്ഥലത്തേക്ക് വരും. എന്തായാലും കേരളത്തെ നടുക്കിയ Nanthancode കൂട്ടക്കൊല കേസിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന വിചാരണയ്ക്കും അതുപോലെ വാദപ്രതിവാദത്തിനുമെല്ലാം ഒടുവിൽ പ്രതി കേദൽ കേദലിന് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നു. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വധശിക്ഷയായിരുന്നു പറഞ്ഞത്. പക്ഷേ വധശിക്ഷ നൽകാൻ അപൂർവങ്ങളിൽ അപൂർവമായ കാരണമില്ലെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.